Hello guys, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉള്ള ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ് നമ്മുടെ യൂട്യൂബിലെ thumbnail എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനലിന് നമ്മുടെ വീഡിയോയ്ക്ക് ക്ലിക്ക് റേറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ ക്ലിക്ക് റേറ്റ് വന്നാൽ മാത്രമേ നമ്മുടെ ചാനലിലെ വീഡിയോ വൈറലാവുള്ളൂ. എത്ര ക്ലിക്ക് റേറ്റ് വരുന്നോ അതിനനുസരിച്ച് യൂട്യൂബ് റെക്കമെൻഡേഷൻ ഓരോരുത്തർക്ക് അയച്ചുകൊണ്ടിരിക്കും. ഒരു ആയിരം റെക്കമെൻഡേഷൻ അയച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു അഞ്ഞൂറിൻ്റെ മേലെ ക്ലിക്ക് റേറ്റ് വന്നു കഴിഞ്ഞാൽ, ക്ലിക്ക് ആൾക്കാർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ പിന്നെയും ഒരു രണ്ടായിരം പേർക്ക് മൂവായിരം പേർക്ക് കൂടെ യൂട്യൂബ് അയക്കും. യൂട്യൂബിന് തോന്നും ഈ വീഡിയോ കൂടുതൽ വ്യൂ പോകുന്നുണ്ടല്ലോ, അപ്പോൾ ക്ലിക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഇത് കൂടുതൽ ക്ലിക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് കൂടുതൽ ആൾക്ക് റെക്കമെൻഡേഷൻ അയക്കും. അപ്പോൾ ഈ ക്ലിക്ക് റേറ്റ് വരാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് thumbnail. അപ്പോൾ thumbnail എത്ര മനോഹരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ, എത്ര atractive ഉണ്ടാക്കാൻ പറ്റുമോ, അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് യൂട്യൂബിലെ വീഡിയോ വൈറലാകാനുള്ള ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റാണ് ഈ thumbnail എന്നുള്ളത്. അതേപോലെ തന്നെ ക്യാപ്ഷനും. അപ്പോൾ അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, നമ്മൾ പറയാൻ പോകുന്നത് thumbnail എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല ആപ്പ് ഏതാണ് thumbnail ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും നല്ല ആപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതായത് യൂട്യൂബേഴ്സ് കൂടുതൽ ഉപയോഗിക്കുന്ന, അതായത് ഫോൺ യൂസ് ചെയ്തിട്ട് കൂടുതൽ ചില കൂടുതൽ നല്ല വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ലാപ്ടോപ്പും ലാപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് thumbnail ഉണ്ടാക്കുമായിരിക്കും. പക്ഷേ സാധാരണക്കാരാണ് നമ്മളെ പോലുള്ള യൂട്യൂബേഴ്സ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ചാനൽ സാധാരണക്കാർക്ക് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ സാധാരണ ആൻഡ്രോയിഡ് ഫോണിലും ഐഫോണിലൊക്കെ ഏതിലായാലും ഏറ്റവും നല്ല thumbnail നമുക്ക് ഉണ്ടാക്കാനുള്ള ആപ്പ് ഏതാണ്? ഒരുപാട് ആപ്സ് ഉണ്ട്. മറ്റേ എന്താ പറയുക, ഒരുപാട് ആപ്പ് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അകത്തൊക്കെ നമുക്ക് പെയ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളും പിന്നെ ചില സംഭവങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല, അങ്ങനത്തെയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ പിക്കാർട്ടിനെ കുറിച്ചാണ്. അപ്പം പിക്കാർട്ട് എന്ന് പറഞ്ഞ ആപ്പ് വെച്ചിട്ടാണ് ഞാൻ ഞാൻ ആദ്യമൊക്കെ വേറെ ആപ്പായിരുന്നു ഉപയോഗിച്ചത്. പക്ഷേ ഞാൻ പിക്കാർട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നിയ ആപ്പ് അതാണ്. ഞാൻ മാത്രമല്ല, നമ്മൾ യൂട്യൂബിൽ ഏകദേശം പേരും ഇപ്പം ഉപയോഗിക്കുന്ന ആപ്പ് പിക്കാർട്ട് തന്നെ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് ഓപ്ഷൻ ഉണ്ട് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഒരു thumbnail ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനത് റെക്കോർഡിക്കലായിട്ട് കാണിച്ചു തരാം, ഞാൻ സ്ക്രീൻ റെക്കോർഡിങ് കാണിച്ചു തരാം. ഒരു thumbnail ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് പിക്കാർട്ട് ഉപയോഗിക്കാൻ അറിയാത്ത ആൾക്കാർക്ക് അത് കണ്ട് മനസ്സിലാക്കാം. ഏകദേശം കണ്ട് ഈ മറ്റൊരു ആപ്പ് ഉപയോഗിച്ചിട്ട് thumbnail ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഏത് ആപ്പ് വെച്ചിട്ടും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ ഇത് എടുത്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് thumbnail ഉണ്ടാക്കേണ്ടതെന്ന്, atractive കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കണം കൂടെ അമർത്തണം. നമ്മൾ നമ്മൾ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, വീഡിയോയ്ക്ക് വ്യൂ ഉണ്ടെങ്കിലും ലൈക്ക് കുറവാണ്. അപ്പോൾ എല്ലാ ഗൈസ്, നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്കും കൂടെ ചെയ്തിട്ട് പോകണം. അത് നമ്മളെ കുറച്ചും കൂടെ ഒരു അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു പ്രചോദനം തരുന്ന കാര്യമാണ്. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ഇതാണ്ട് ഇവിടെ പിക്കാർട്ട് കാണുന്നുണ്ട്, നമ്മുടെ സ്ക്രീനിൽ തന്നെ പിക്കാർട്ട് കാണുന്നുണ്ട്.
അതുകൊണ്ട് നമ്മൾ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും നമുക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ പിക്കാർഡിൽ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളൊരു തമ്പനൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് edit photo, edit a video, make a collage, background, apply effects ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ഏഹ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് ഇടാം. നമ്മുടെ തമ്പനയിലാണ് എത്ര തമ്പനയിൽ, അപ്പോൾ തമ്പനയിലാണ് നമുക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് ഇവിടെ കൊടുക്കാം. ഇവിടെ കണ്ടോ ഒരുപാട് സംഭവങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു നമ്മളെടുക്കാൻ പോകുന്ന ഒരു ഒരു എന്താ പറയുക ഫാമിലി ബ്ലോഗിൻ്റെ ഒരു ഇതാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ളൊരു കളർ കൊടുക്കുക. നമ്മളിപ്പം ഗ്രീൻ കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ ഗ്രീൻ കൊടുത്തു, കണ്ടോ അത് വന്നു. പെട്ടെന്ന് കഴിയുന്ന കാര്യമാണ്. അത് കഴിഞ്ഞ് നമുക്കിവിടെ ഇപ്പം നമ്മുടെ സൈസ്, അതായത് ഈ നമ്മൾ തമ്പനയിലെ സൈസ് നമ്മൾ ശരിക്ക് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. കാരണം വെച്ചാൽ ഇതിപ്പം വേറൊരു സൈസിലാണ്. ഇത് ഈ ഒരു സൈസിൽ നമുക്കൊരിക്കലും വീഡിയോയ്ക്ക് നമ്മുടെ വീഡിയോയ്ക്ക് തമ്പനയിൽ കൊടുക്കാനല്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ അടിയിൽ ഒരുപാട് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ക്രോ ടൂൾസ് എന്നുള്ളത് കണ്ടല്ലോ, ക്രോപ്പ് ചെയ്യാൻ ചിഹ്നം, അതായത് ഈ ടൂൾസ്, എഫക്ട്സ്, അങ്ങനെ. പിന്നെ നമുക്ക് ഈ മറ്റേ ഇതൊക്കെ പൈസ കൊടുത്ത് ചെയ്യാൻ പറ്റുന്ന ഈ റിമൂവ് ബി ജി എന്നൊക്കെ പറയുന്ന നമുക്ക് പൈസ കൊടുത്താൽ മാത്രമേ അതൊക്കെ ഓപ്പൺ ആക്കി കിട്ടുള്ളൂ. നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ സ്റ്റിക്കേഴ്സൊക്കെ കിട്ടും, ഒരുപാട് സ്റ്റിക്കേഴ്സ് ഉണ്ട്. പിന്നെ text, add photo, fit, brushes, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ബോർഡർ കൊടുക്കുന്ന, ഷേപ്പ്, മാസ്ക്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ നമുക്കിപ്പം വന്നേക്കുന്ന നമ്മൾ ചെയ്തേക്കുന്ന ഈ കളറുള്ള ഈ സംഭവത്തിൻ്റെ സൈസ് റെഡിയാക്കാം. നമുക്ക് തമ്പനിൽ പറ്റിയ സൈസ്. അപ്പോൾ നമ്മൾ ഈ ക്രോപ്പ്, അതായത് ടൂൾസ് എന്നുള്ള ഓപ്ഷൻ അടിക്കുക. അടിച്ച് കഴിയുമ്പം ഇവിടെ ക്രോപ്പ് എന്ന് കാണിക്കും. മേലെ crop, free crop, shape crop കണ്ടോ മേലെ ഏറ്റവും ഇവിടെ അടിയിൽ കാണിക്കുന്നതല്ലേ, ക്ലോണ്, റിമൂവ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ വരും. അപ്പോൾ നമ്മളിവിടെ ക്രോപ്പ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്കിവിടെ അടിയിൽ കാണാം സ്ക്വയർ, മൂന്ന് is to നാല്, മൂന്ന് is to രണ്ട്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ കാണിക്കാം. അപ്പം നമ്മൾ നമുക്ക് ഒരു തമ്പനിൽ ആവശ്യമായുള്ള സംഭവം എത്രയെന്ന് വെച്ചാൽ ഇവിടെ കാണുന്ന പതിനാറ് പോയിൻറ്റ് ഒമ്പത് കണ്ടോ, പതിനാറ് is to ഒമ്പതാണ് നമ്മുടെ തമ്പനയിൽ നമുക്ക് ആവശ്യമുള്ളത്, ആവശ്യമുള്ള വലിപ്പം എന്ന് പറയുന്നത്. ഇതൊക്കെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെയൊന്നുമല്ല ചിലപ്പം മറ്റുള്ള യൂട്യൂബേഴ്സ് ഒന്നും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമുക്ക് മനസ്സിലാവുന്ന അതേ രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പതിനാറ് is to ഒമ്പത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ മാറി. അപ്പോൾ ഇതാണ് ശരിക്കും നമ്മൾ തമ്പനയിലിൻ്റെ, നമുക്ക് തമ്പനയിൽ കൊടുക്കണ ഈ ഒരു വലിപ്പമേ പറ്റത്തുള്ളൂ. വേറെ വലിപ്പത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തമ്പനയിൽ അപ്ലൈ ചെയ്യാനാവും, കൊടുക്കാനാവില്ല. അപ്പോൾ ഇവിടെ മേലെ ഏറ്റവും ടോപ്പിൽ ടിക്ക് കാണാം. ആ ടിപ്പ് ടിക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തമ്പനയിലുണ്ടോ, ഇതിപ്പോൾ നമ്മുടെ തമ്പനയിലിൻ്റെ കറക്റ്റ് വലിപ്പമായി. അപ്പോൾ ഗൈസ്, പിന്നെ നമുക്ക് വേണ്ടത് നമുക്കൊന്നെങ്കിൽ ടെക്സ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഫോട്ടോ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് നമ്മൾ പരമാവധി ഫോട്ടോ കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു വലിയ കാര്യം, ഒരു വീഡിയോൻ്റെ പരമാവധി അട്രാക്റ്റീവ് ആയിരിക്കണം ഫോട്ടോ. അട്രാക്റ്റീവ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ക്ലിക്ക് ചെയ്താൽ തോന്നിയാൽ മാത്രമേ ഇത് ക്ലിക്ക് റേറ്റ് വരുള്ളൂ, നമ്മുടെ ചാനലിൽ വീഡിയോ വൈറലാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇവിടെ ആഡ് ഫോട്ടോ കാണാം. ഇതുണ്ടോ, ഇവിടെ ഞാൻ സ്ക്രോൾ ചെയ്യുന്ന സ്ഥലത്ത് കണ്ടോ, replay, test, add photo, fit. അപ്പോൾ അതിൻ്റെ അകത്ത് ആഡ് ഫോട്ടോ കൊടുക്കുക. ആഡ് ഫോട്ടോ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് നേരെ ഗാലറിയിലോട്ട് പോകും. ഞാനിവിടെ തലേ കൈ ഇങ്ങ് വെച്ചുകൊണ്ടിരിക്കുന്നൊരു ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വെറുതെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫോട്ടോ അതിൻ്റെ അകത്തോട്ട് വരും. പിന്നെ ആഡ് ആടെന്ന് ഏറ്റവും ടോപ്പിലുണ്ട് ആഡ് വൺ കണ്ടോ. അപ്പോൾ ആഡ് വണ്ണ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഇവിടെ കിട്ടി. മനസ്സിലായോ? ഇവിടെ ഇവിടെ നമ്മുടെ ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ അടിയിലുള്ള ഈ ചിഹ്നത്തെ, ആ വൈറ്റ് ചിഹ്നത്തെ ക്ലിക്ക് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് വലു ചെറുതൊക്കെ വലുപ്പാക്കുക, ഷേപ്പ് ആക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അത്യാവശ്യം യൂട്യൂബ് ചാനൽ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ, അറിയുന്ന കാര്യം തന്നെയായിരിക്കും. അത് ഞാൻ പറയുന്നുള്ളൂ. ഫോട്ടോ കൊടുത്തു. ഫോട്ടോ കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് എവിടെയാണെന്ന് വെച്ചാൽ വെക്കുന്നു. ഇത് ഒരുപാട് ഓപ്ഷനൊക്കെ ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് നമുക്കിവിടെ ഷേപ്പൊക്കെ കൊടുക്കാൻ വേണമെങ്കിൽ ഇവിടെ ഒരു ഷേപ്പ് എന്നുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ആ ഷേപ്പ് ഇതുണ്ടോ, ഫ്രെയിം, ഷേപ്പ്. ആ ഷേപ്പൊക്കെ വേണമെങ്കിൽ കൊടുത്തിട്ട് കുറച്ചും കൂടെയൊക്കെ ഒരു ഇതാക്കാം. പിന്നെ ബോർഡർ വേണമെങ്കിൽ കൊടുക്കാം. ഇവിടെ ബോർഡർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ഇപ്പോൾ ഓരോ കളറുള്ള ബോർഡറൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. അങ്ങനെ ഓപ്ഷനൊക്കെ ഒരുപാടുണ്ട് കണ്ടോ. ഇപ്പോൾ കളർ ബോർഡർ വന്നു, ഓരോ ബോർഡറിൻ്റെ കളറൊക്കെ മാറുന്നുണ്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ പരമാവധി തമ്പനയിലെ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇവിടെ ഒരു ബോർഡറൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ അവിടെ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നമ്മുടെ തമ്പനയിലുള്ള നമ്മൾ ആവശ്യങ്ങൾ എഴുതുന്നു. അപ്പോൾ അടി ടെസ്റ്റ് വേണം കണ്ടോ. ഇവിടെ ടെസ്റ്റ് ടെസ്റ്റ് എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാനാവും. അവിടെ നമ്മൾ ടെസ്റ്റിന് എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യാം. നമ്മൾ കുറച്ചും കൂടെ അട്രാക്റ്റീവ് അല്ല ആൾക്കാർ കാണാൻ ക്ലിക്ക് ചെയ്യണം. അപ്പം ഞാൻ തലേ കൈ വെച്ചുകൊണ്ടിരിക്കുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ അതിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ക്ലിക്ക് ഒരു എന്തെങ്കിലും നമുക്കൊരു ഭീകരമായിട്ടുള്ള കാര്യം എന്തെങ്കിലും എഴുതാം. എന്ന് വെച്ചാൽ ആ ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഏ ഞാനിതൊരിക്കലും ഇതിപ്പം ഇതിനകത്ത് മലയാളം ഓപ്പൺ ആയിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ എഴുതാം. ഞാനിതൊരിക്കലും ഉണ്ട് ഇത് ഉണ്ടൂസിൻ്റെ ഫോണാണ് കേട്ടോ, വൈഫിൻ്റെ ഫോണാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് കഴിഞ്ഞ ദിവസം റീസ്റ്റോർ ചെയ്തുകൊണ്ട് മലയാളത്തിൻ്റെ കീബോർഡൊക്കെ പോയി, അതുകൊണ്ടാണ് ഇപ്പം മലയാളത്തിൽ കിട്ടാത്തത്. ഇത് മലയാളത്തിൽ എഴുതാം നമുക്ക് കേട്ടോ. ഞാനിതിൻ്റെ ഇതിൻ്റെ അകത്ത് എൻ്റെ മലയാളത്തിൻ്റെ ഇത് പോയി, അതുകൊണ്ടാണ് ഞാനത് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം കണ്ടോ. അപ്പം ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നുള്ള സംഭവം നമുക്കിവിടെ കിട്ടി കണ്ടോ. അത് ഇവിടെ കൊടുക്കുന്നു. ആൾക്കാരെ കുറച്ചും കൂടെ നമ്മൾക്ക് ഇതിൻ്റെ അകത്തോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളെന്തെങ്കിലും സംഭവം കൊടുക്കുന്നു. ഏ അത് കൊടുത്തു. അതിന് വേണം സ്ട്രോക്ക് കൊടുക്കാം, കളർ കൊടുക്കാം. അതിന് ആ വീഡിയോ ആ എഴുതിയതിന് വേണമെങ്കിൽ നമുക്ക് വൈറ്റ് കളർ കൊടുക്കാം. വൈറ്റ് കളർ കൊടുത്തിട്ട് ഇവിടെ നിങ്ങൾ ഹൈലൈറ്റ്, സ്ട്രോക്ക്, ഇവിടെ ഓപ്ഷൻ കണ്ടോ. ഈ സ്ട്രോക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ഉണ്ടോ, സ്ട്രോക്കിനും കളർ കൊടുക്കാം. ഇഷ്ടമുള്ള റെഡ് വേണം റെഡ് കൊടുക്കാം കണ്ടോ. ഒരിക്കലും പ്രതീക്ഷയില്ല. അതിന് ആ സ്ട്രോ സ്ട്രോക്കിൻ്റെ കളർ വേണേൽ ബ്ലാക്ക് കൊടുക്കാം കണ്ടോ, വേറെ കളർ. ഇതാണ് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നത് നല്ലത്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു. ഈ ഈ സംഭവം നമ്മൾ എടുത്തു നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ കാണണം, പെട്ടെന്ന് കാണുന്ന കളറായിരിക്കണം കൊടുക്കേണ്ടത്. നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇതിപ്പം ഞാൻ ഇംഗ്ലീഷ് കൊടുക്കുന്നുള്ളൂ, ഇതിൻ്റെ അകത്ത് ഇംഗ്ലീഷ് മലയാളം ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ കുറച്ച് ഇതായൊരു സംഭവമാണ് കണ്ടോ. പിന്നെ വേറെ ഇപ്പം എന്തെങ്കിലും ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എഴുതാം. ഏഹ് ഇത് കാണിച്ചു തരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അടിയിൽ സ്റ്റിക്കർ എന്നുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ ഷേപ്പ് ഉണ്ട്, ആഡ് ഫോട്ടോ ഉണ്ട്, സ്റ്റിക്കർ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിക്കർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ സ്റ്റിക്കർ കിട്ടും അതിൻ്റെ അകത്ത്. അപ്പം ഹൊറർ ഇവിടെ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ സെർച്ച് ഡിസ്കവർ എന്നുള്ള സ്ഥലത്ത് സെർച്ച് സെർച്ച് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഒരു ആരോ മാർക്ക് ആരോ മാർക്ക് ഇട്ട് കൊടുക്കുക. ആരോ മാർക്ക് കൊടുക്കുക. അത് ആരോ അടിച്ചു കഴിഞ്ഞാൽ കണ്ടോ നമുക്ക് ഇഷ്ടം പോലെ ആരോ കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ആരോ ഇവിടെ കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇതിങ്ങനെ കൊടു വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇതിനനുസരിച്ച് നമുക്ക് thumbnail ഉണ്ടാക്കാം കേട്ടോ. ഏഹ് അപ്പം ഇനി ഇവിടെ എന്തെങ്കിലും ഒരു സ്മൈലി പോലെ കൊടുക്കാം നമുക്ക് വേണമെങ്കിൽ. അതിന് അത് അതിന് സ്റ്റിക്കർ ഉണ്ടാവും. അപ്പോൾ സ്റ്റിക്കർ എടുത്തിട്ട് വല്ല സ്മൈലി അടിച്ചു കൊടുക്കുക. സ്മൈലി അടിച്ചു കൊടുക്കുമ്പോൾ അവിടെ സ്മൈലി നമ്മളവിടെ എന്ത് സെർച്ച് ചെയ്താലും അവിടെ കിട്ടും എന്നുള്ളതാണ്. ഇതുണ്ട്, നമുക്ക് ഒരുപാട് സ്മൈലിയൊക്കെ വന്നിട്ടുണ്ട് ഓരോരോ മോഡൽ. അപ്പോൾ നമ്മൾ ഹൊററായിട്ടുള്ളതോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുള്ളതോ വേറെ എന്തൊക്കെയാണ് വരുന്നത്. ഇനി ഒരുപാട് സാധനങ്ങളിവിടെ വരും. അപ്പം നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനം വന്നിട്ടില്ല. അതിങ്ങനെ മാറ്റി മാറ്റി നോക്കിയിട്ട് ഇഷ്ടമുള്ളതെന്ന് എടുക്കുക. ഇത്രക്കാരെ സ്മൈലിയാണ് ഞാനിപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പം പിക്കാട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നല്ല സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനാവും. ഞാൻ ജസ്റ്റ് കൊടുത്തെന്നേ ഉള്ളൂ. നോക്കട്ടെ, ഏതെങ്കിലും ഒന്ന് കൊടുക്കാം തൽക്കാലം. ആ അത് ആ ചിഹ്നമുള്ളത് കൊടുക്കരുത്, ചിഹ്നമുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ പണിയാണ്. നമുക്ക് ജസ്റ്റ് നമ്മളിത് ആ സ്മൈലി എടുത്തു ഇവിടെ കൊടുത്തു. അപ്പം ഗൈസ് നിങ്ങൾക്ക് ഏകദേശം ഒരു തമ്പനയിലെ രൂപം കിട്ടിയില്ല. അപ്പം ഇത് സംഭവം മലയാളത്തിലാണ്. കുറച്ചും കൂടെ സംഭവങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അട്രാക്റ്റീവ് ഉള്ള സംഭവം കൊടുക്കുക. ആ ഷേപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് സമയം ആ വീഡിയോയ്ക്ക് അധികം ലെങ്തി ആക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തമ്പനയിൽ കൊടുത്തു. അപ്പോൾ തമ്പന ഉണ്ടാക്കിയിട്ട് നമുക്കിത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ മേലെ ടിക്ക് കാണും, കണ്ടോ, ടിക്ക് കാണും. പിന്നെ പിന്നെ എന്തെങ്കിലും എത്ര കാര്യം വേണമെങ്കിലും ഇതിനകത്ത് ചെയ്തെടുക്കാനുണ്ട്. ഇവിടെ ബ്രഷ് കൊടുക്കുന്നുണ്ട്, ബോർഡർ ഇനിയും കൊടുക്കാനുണ്ട്, ഷേപ്പ് കൊടുക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഇനിയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഡ്രോ കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇത് വെച്ചിട്ട് പരമാവധി അട്രാക്റ്റീവായിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഡൗൺലോഡ് എടുക്കാൻ വേണ്ടി ഏറ്റവും ടോപ്പിൽ ഒരു ഡൗൺലോഡിങ് ചിഹ്നം കാണുന്നുണ്ട്. അതായത് ഏറ്റവും ടോപ്പിൽ ഏറ്റവും ടോപ്പിലെ സെൻട്രലായിട്ട് ഒരു ആരോ മാർക്ക് താഴോട്ടുള്ള ഡൗൺലോഡിങ് ചിഹ്നം കാണുന്നുണ്ട്, കണ്ടോ. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടോ, saved to your photo gallery എന്ന് മേലെ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ സേവ് ജെ പി ജി ഉണ്ട്, അടി കാണുക സേവ് പി എൻ ജി ഉണ്ട്. പി എൻ ജി എന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള ഇത് കിട്ടും. അതൊക്കെ ഗോൾഡാണ്, അത് നമുക്ക് കിട്ടൂല. അതൊക്കെ പൈസ കൊടുത്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. നമുക്കിപ്പം നമുക്ക് ആവശ്യമുള്ള സംഭവം നമുക്ക് ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമ്മൾ നേരെ ബാക്ക് അടിക്കുന്നു. ഇത് ബാക്ക് അടിച്ച് പോകുന്നു. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗാലറി പോയി കഴിഞ്ഞാൽ ഗാലറി പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സംഭവം നമ്മൾ ഓക്കെ ആക്കി വെച്ച് നമ്മുടെ തമ്പനിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇത് നമ്മുടെ തമ്പനിൽ കിട്ടി. ഇത്രയുള്ള കാര്യം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തമ്പനിലായി. ഇനി നമുക്ക് യൂട്യൂബിലോട്ട് ഇത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഏകദേശം നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് അറിയത്തില്ലെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനതും കൂടെ കാണിച്ചു തരാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ ഏകദേശം മനസ്സിലായി. എന്തെങ്കിലും ചെറിയ രീതിയിൽ നിങ്ങൾക്ക് സാധാരണക്കാർക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉള്ള കാര്യം കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓരോ ദിവസം ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ thumbnail എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഉണ്ടാക്കാൻ പറ്റിയ ആപ്പ് ഏതാണ്, ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കിയ പോലൊന്നുമല്ല. സമയം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, ഒരുപാട് കാര്യം ഞാൻ അതിനകത്ത് ചെയ്യാനുണ്ട്. ഞാനതൊന്നും കാണിച്ചിട്ടില്ല, ഒരുപാട് വീഡിയോ ലെങ്ത് ആയി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനകത്ത് ഒരുപാട് ഓപ്ഷൻ കിടപ്പുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല ആപ്പ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് പിക്കാർട്ടാണ്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ആപ്പിൻ്റെ കാര്യമൊക്കെ ഞാൻ വേറെ വീഡിയോ പറയാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുവരെ കണ്ട ആൾക്കാരുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇനിയും വീഡിയോ വരും. അപ്പോൾ എന്തായാലും ബൈ.
ഇനിയാണ്.
ആ സാധനത്തിൻ്റെ പേരെന്നാടി?
ഏത് ചേട്ടാ ഇതിങ്ങടുത്ത എന്താ ക്ലിപ്പ്?
ഇതിൻ്റെ അതിന് അവിടെ എടുത്തിട്ടേക്കുന്ന
ആ ഞാൻ ഈ ചെറുക്കന് മതി.
ആർക്ക്
ഏത് സാധനത്തിന്റെ പേര്?
ഈ തിന്നുന്ന സാധനത്തിൻ്റെ പേര് ഞാൻ മേടിച്ചതാണ്, എനിക്കതിൻ്റെ പേരറിയില്ല. ആണോ?
ആ എനിക്കറിയത്തില്ല, മടങ്ങി മടങ്ങി ഇരിക്കുന്നു. അതായി.
അയ്യോ, ഇനി എന്തൊക്കെ കളിച്ചാലോ ഒന്ന് എഡിറ്റ് ചെയ്തെടുക്കുന്നേ. ടെക് ചാനൽ വീഡിയോ ചെയ്യുന്ന പൈസ കിട്ടുന്ന പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ഇതെന്നതാ മനുഷ്യൻ കാണിച്ചു വെച്ചേക്കുന്നത്?
ഇവിടെ കൊച്ചു കിടന്ന് നിരങ്ങുന്നതാണ് ബോധമുണ്ട്.
ഇപ്പം പെടണം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഏകദേശം മനസ്സിലായി. എന്തെങ്കിലും ചെറിയ രീതിയിൽ നിങ്ങൾക്ക് സാധാരണക്കാർക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉള്ള കാര്യം കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓരോ ദിവസം ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ തമ്പനയിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഉണ്ടാക്കാൻ പറ്റിയ ആപ്പ് ഏതാണ്, ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കിയ പോലൊന്നുമല്ല. സമയം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, ഒരുപാട് കാര്യം അതിൻ്റെ അകത്ത് ചെയ്യാനുണ്ട്. ഞാനതൊന്നും കാണിച്ചിട്ടില്ല, ഒരുപാട് വീഡിയോ ലെങ്ത് ആയി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനകത്ത് ഒരുപാട് ഓപ്ഷൻ കിടപ്പുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല ആപ്പ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് പിക്കാർട്ടാണ്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ആപ്പിൻ്റെ കാര്യമൊക്കെ ഞാൻ വേറെ വീഡിയോ പറയാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതുവരെ കണ്ട ആൾക്കാരുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇനിയും വീഡിയോ വരും. അപ്പോൾ എന്തായാലും ബൈ.